ആ ഭൂരിപക്ഷം കിട്ടിയാൽ ഇവർ ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യും എന്ന് പറയുകയും അതിനനുസരിച്ച് റിസർവേഷൻ ഇല്ലാതാവുകയും ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറുകയും ചെയ്യുന്നതൊക്കെയുള്ള വലിയ പ്രചരണം വന്നു. നിങ്ങളാണ് 1975-ൽ ഇന്ത്യൻ ഭരണഘടനയെ റദ്ദാക്കിക്കൊണ്ട് 2 കൊല്ലം ഭരിച്ചത്. ഇന്ദിരാഗാന്ധിയാണ് ഇതിന് ഏറ്റവും വലിയ അടി കൊടുത്തത് എന്ന് പറയുകയും നിങ്ങളുടെ മുത്തശ്ശിയാണ് ഇത് കാരണക്കാരെന്ന് രാഹുൽ ഗാന്ധിയോട് പറയുകയും. അപ്പൊ ഇതെല്ലാം വലിയ അങ്കലാപ്പിലാക്കിയിട്ടുള്ള ബിജെപി ഇത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നമ്മളിപ്പോ കാണുന്നത്. പിന്നെ കേരളത്തിൽ ഒരിക്കലും ബിജെപിയുടെ ഒരു ക്യാമ്പയിനും കൂടെ ക്ലച്ച് പിടിച്ചിട്ടില്ല.
നരേന്ദ്രമോദിയുടെ മൂന്നാമത് സർക്കാർ ഇപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിൽ പുതിയ സർക്കാർ, അദ്ദേഹം ഹത്യാദിനം എന്നൊരു ദിനം അടുത്ത വർഷം മുതൽ ജൂൺ 25-ന് ആഘോഷിക്കാൻ പോവുകയാണ്.
25.
അടിയന്തരാവസ്ഥയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണ്. അതിലൊരു രാഷ്ട്രീയം ഒളിഞ്ഞിരിപ്പില്ലേ BJP?
അല്ല, തീർച്ചയായിട്ടും അതൊരു രാഷ്ട്രീയ പ്രചരണം ഒളിഞ്ഞിരിക്കുന്നുണ്ട് അതിനകത്ത്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണഘടനയെ കൊന്ന ദിവസം എന്നുള്ള നിലക്കാണ് ഹത്യ നടത്തിയ, അതായത് ഭരണഘടന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ കൊന്ന ദിവസം എന്ന് പറഞ്ഞാണ്.
ഹത്യ
അത് ആചരിക്കാനുള്ള എല്ലാ അവകാശവും BJPക്കുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ജൂൺ 25 1975 ജൂൺ 25-നാണ് ഈ അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധി ഡിക്ലെയർ ചെയ്തത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താൻ BJPക്ക് താല്പര്യമുണ്ടാവും. ആ താല്പര്യത്തെ നമ്മൾ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതൊക്കെ അവരുടെ അവകാശമാണ്. കാരണം അവരെങ്ങനെ പ്രചരണം നടത്തുമെന്നൊക്കെയുള്ള അതിനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിതിൽ ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിന് എങ്ങനെയാണ് ഇപ്പോൾ 1975 ശേഷം ഇത്രയും കാലം ഉന്നയിക്കാതിരുന്ന ഒരു കാര്യം എന്തുകൊണ്ടാണ് BJP ഇത് ഇപ്പോൾ കൊണ്ടുവരുന്നത് എന്നുള്ള.
ഇപ്പോ
ഇപ്പോൾ കൊണ്ടുവന്നതിന് പിന്നിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നരേന്ദ്രമോദി ഒരു ഡിക്റ്റേറ്ററായി മാറുന്നു, താനാഷാഹ എന്ന് പറഞ്ഞ ഒരു ഏകാധിപതിയായി മാറിയേക്കുമെന്ന് പറയുന്ന പ്രചരണം വളരെ കൃത്യമായി ഇപ്പോൾ ധ്രുവ് റാഠിയെ പോലെയുള്ള, രാവേഷ് കുമാറിനെ പോലെയുള്ള, അതുപോലെ നിരവധി യൂട്യൂബേഴ്സ് വലിയ തോതിൽ നടത്തിയിരുന്നു. കാരണം ഈ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ 90% ഇവർക്ക് അനുകൂലമായ നിലപാടുകൾ എടുക്കുകയും ഇപ്പോൾ അർണബ് ഗോസ്വാമിയെ പോലെയുള്ള ആളുകൾ ഏതാണ്ട് 100 ചർച്ച നടത്തുമ്പോൾ 100-ൽ 85 ചർച്ചയും പ്രതിപക്ഷത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടായിരുന്നു. അതായത് പ്രതിപക്ഷം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രതിപക്ഷത്തിനെതിരെയുള്ള ചർച്ചയായിരുന്നു. സാധാരണ ഒരു ജനാധിപത്യ രാജ്യത്തിൽ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. നമുക്ക് കാണുമ്പോൾ പലപ്പോഴും നമ്മൾ മീഡിയ എന്ന് പറയുന്നത് ഫോർത്ത് എസ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം എപ്പോഴും പ്രതിപക്ഷത്താണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് ഈ ഭരണകക്ഷിയോട് അനുകൂലിച്ച് നിന്നാൽ ചില ഗുണങ്ങളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ഇവരെല്ലാവരും ആ പക്ഷത്ത് നിന്നപ്പോഴും ഇപ്പൊ ധ്രുവ് റാഠിയെ പോലെയുള്ള നിരവധി ആളുകൾ ഇത്തരത്തിൽ ഇദ്ദേഹം ഒരു ഏകാധിപതിയായി മാറുന്നു എന്ന് പറയുന്നൊരു പ്രചരണം വന്നു. ആ പ്രചരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉത്തർപ്രദേശിൽ വലിയ കോളിളക്കം ഉണ്ടാക്കി. കാരണം 400 സീറ്റുകൾ എന്ന് അപ്പോഴാണ് ഇവരൊരു വാദവുമായിട്ട് പറഞ്ഞത്, 400 സീറ്റുകൾ അബ്കി ബാർ ചാർസോ പാർ എന്ന് പറയുന്ന കാര്യം ഇത്തവണ 400 എന്ന് പറയുന്നു. ആ 400 നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഈ ഇലക്ഷൻ പ്രചരണത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ നരേന്ദ്രമോദി പറയുകയും പിന്നെ അത് പറയാതിരിക്കുകയും ചെയ്തു ആളുകൾ.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 400 എന്ന് പറയുമ്പോഴേക്കും അത് ഏതാണ്ട് 3-ൽ 2 ഭൂരിപക്ഷമാണ്.
അതെ,
അപ്പൊ 543 സീറ്റിൽ അത് 3-ൽ 2 ഭൂരിപക്ഷമാണ്. ആ ഭൂരിപക്ഷം കിട്ടിയാൽ ഇവര് ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യും എന്ന് പറയുകയും അതിനനുസരിച്ച് റിസർവേഷൻ ഇല്ലാതാവുകയും ഇന്ത്യ ഒരു ഹിന്ദുരാഷ്ട്രമായി മാറുകയും ചെയ്യുന്നൊക്കെയുള്ള വലിയ പ്രചരണം വന്നു. ആ പ്രചരണത്തോട് പിടിച്ചേക്കാൻ BJPക്കായില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഭരണഘടന ഭേദഗതി ചെയ്ത് റിസർവേഷൻ തന്നെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കൂടി വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വലിയ ബുദ്ധിമുട്ടി. ഒന്ന്. രണ്ടാമത്തെ സെക്കൻഡ് ഫേസിൽ നമ്മൾ കാണുന്നത് എന്താ, ഒരു പോക്കറ്റ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, മേടിക്കാൻ കിട്ടുന്ന, നമുക്ക് സൈറ്റുകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഭരണഘടന ഉണ്ട്. ആ ഭരണഘടനയുടെ ബുക്ക് ഉയർത്തിക്കാട്ടിയാണ്
കോൺഗ്രസിന്റെ
രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഉടനീളം പ്രസംഗിച്ചത്. കാരണം ഈ ഭരണഘടന ആണ് ഞാൻ നെഞ്ചോട് ചേർത്ത് വെക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം സംസാരിച്ചു.
അതെ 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 അദ്ദേഹത്തിന്റെ വേദികളിലൊക്കെ.
അപ്പൊ അങ്ങനെ അദ്ദേഹം വളരെ ഭംഗിയായി ഇത് സംസാരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ജനക്കൂട്ടം കൂടുകയും അവർ കേൾക്കുകയും അവർ ആശങ്കാകുലരാകുകയൊക്കെ ചെയ്തു. ഇത് BJPയെ സംബന്ധിച്ചിടത്തോളം RSSനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എന്ത് എന്ന് നോക്കുമ്പോൾ
അല്ല, ഒന്നുകൂടെ പറഞ്ഞോളൂ സാർ. അതായത് മോദി എന്ന് പറയുന്ന സ്വേച്ഛാധിപതി ഇന്ത്യൻ ഭരണഘടനയെ വരെ തിരുത്തി എഴുതിയേക്കാം എന്നൊരു അങ്ങനെ ഒരു വിവക്ഷ വരെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ
ആ മോദി എന്ന് പറഞ്ഞാൽ സ്വേച്ഛാധിപതി എന്നുള്ളത് താങ്കളുടെ അഭിപ്രായമാണ്, ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അങ്ങനെ വന്നേക്കാം എന്ന് അല്ല, അങ്ങനെ ഒരു സാധ്യത കാണിച്ചു.
അല്ല, രാഹുൽ ഗാന്ധിയുടെ സംസാരത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. ആ ആ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം
ആ സാധ്യതക്ക് അല്ല, ആ സാധ്യതക്ക് അനുകൂലമായിട്ടുള്ള കുറെ കാര്യങ്ങൾ BJPയുടെ ഭാഗത്തുനിന്ന് വന്നു.
ഒന്ന് വന്നു. അതെ അതെ
കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനിൽ ഒരു ആളെ നിയമിക്കുമ്പോൾ അത് തീരുമാനിക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെടുത്ത് മാറ്റി.
അതെ,
അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞ പലപ്പോഴും സുപ്രീം കോടതിയെ കുറിച്ച് പോലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം ഒരു പ്രധാനമന്ത്രി തന്നെ കുചേലന് മറ്റേ ശ്രീകൃഷ്ണൻ ഇനി ഒരു അവില് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കുചേലൻ ശ്രീകൃഷ്ണൻ അവിൽ പൊതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും ഇനി അഴിമതിയാണോ എന്ന് പറയും എന്നൊക്കെയുള്ള നിലക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ വിഷയമൊക്കെ വന്നപ്പോൾ അദ്ദേഹം സുപ്രീം കോടതിക്കെതിരെ പോലും ഇൻഡയറക്റ്റായി സംസാരിച്ചു.
എല്ലാ തീരുമാനങ്ങളും സംസാരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൊണ്ടിട്ട് തന്നെ ഈ ഭരണഘടന എന്ന് പറയുന്നത്, ഈ പോക്കറ്റ് ഭരണഘടന എന്ന് പറയുന്നത് വലിയൊരു ടൂളായി മാറുകയും ആ ഭരണഘടന ഉയർത്തിക്കാട്ടിക്കൊണ്ട് വലിയ പ്രചണ്ഡമായ പ്രചാരണം കോൺഗ്രസ് നടത്തുകയും ആ കോൺഗ്രസ് നടത്തിയ പ്രചരണത്തിന് ഇവരുടെ ഏറ്റവും ബേസ് ഉള്ള അടിത്തറയുള്ള വോട്ട് ബാങ്കായ ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ തിരിച്ചടികൾ നേരിടുകയും ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇത് ഭരണഘടനയെ ഞങ്ങളല്ല മരവിപ്പിച്ചത്, പകരം നിങ്ങളാണ് 1975 ഇന്ത്യൻ ഭരണഘടനയെ റദ്ദാക്കിക്കൊണ്ട് 2 കൊല്ലം ഭരിച്ചത് എന്ന് പറയാൻ അവര് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ അതെ,
ഒന്ന് തിരിച്ചടി ആ പ്രചരണത്തിന്റെ തുടക്കമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ.
ഏറ്റ അടിക്ക് ഒരു തിരിച്ചടി
രാഷ്ട്രീയം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണല്ലോ.
കാണാൻ കഴിയും. അതെ, പക്ഷെ സാർ അത് ഒരു നനഞ്ഞ പടക്കമാവാനുള്ള സാധ്യതയുള്ളൂ.
പക്ഷെ അതൊരു അല്ല അത്
25 കൊല്ലം എത്രയെങ്കിലും കൊല്ലത്ത് 25 ജൂൺ 25 75 ഇപ്പൊ വർഷം കഴിഞ്ഞു.
അല്ല ഇതില് അല്ല, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്ന്. ഇത് ഈ ഏത്
45 അല്ല, അതിൽ കൂടുതലായി. ഈ ജൂൺ 25 975-ലാണ്. ആ
975-ലാണ്. അല്ല, ഞാൻ പറഞ്ഞത് ഇത് ഇപ്പോഴൊന്നും അല്ലെന്നേ തുടങ്ങിയത്. ഇതിപ്പോൾ നരേന്ദ്രമോദി ഇതിൻ്റെ ഈ പ്രചരണത്തിനിടയിൽ വെച്ച് തന്നെ ഇതിൻ്റെ അപകടം തിരിച്ചറിയുകയും നരേന്ദ്രമോദി കൃത്യമായി പറയുകയും ചെയ്തൊരു വാചകമുണ്ട്. ആ വാചകം കേട്ടിട്ട് ഞാൻ ചിരിച്ചു പോയിട്ടൊക്കെ. കാരണം അദ്ദേഹം പറഞ്ഞത് ഇനി ബാബാ സാഹിബ് അംബേദ്കർ തിരിച്ചു വന്നാൽ പോലും ഈ ഭരണഘടന മാറ്റാൻ ഞാൻ സമ്മതിക്കില്ലെന്നാണ്. അതായത് പുള്ളി പോലും സമ്മതിക്കില്ലെന്നാണ്.
അതെ അതെ അതെ
അപ്പൊ അത്തരത്തിൽ ഈ ഭരണഘടന എന്ന് പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഇന്ത്യ നാളെ ഇത് ഈ ഇന്ത്യയായി തന്നെ നിലനിൽക്കണമെന്നൊക്കെയുള്ള ചോദ്യമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത്.
അതെ
അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് വലിയ റീച്ച് കിട്ടുന്നു എന്ന് അദ്ദേഹം നേരത്തെ തന്നെ മനസ്സിലാക്കി. ഇപ്പൊ സത്യത്തിൽ ഇനി അടുത്ത ഞാൻ വിചാരിക്കുന്നത് ഇതൊരു ലോങ് ടൈം പ്ലാനാണ്. ആ ലോങ് ടൈം പ്ലാനിൽ ഇന്ദിരാഗാന്ധിയാണ് ഇതിന് ഏറ്റവും വലിയ അടി കൊടുത്തത് എന്ന് പറയുകയും നിങ്ങളുടെ മുത്തശ്ശിയാണ് ഇത് കാരണക്കാരനെന്ന് രാഹുൽ ഗാന്ധിയോട് പറയുകയും, കൂടാതെ നമ്മൾ പ്രചരിക്കുന്നൊരു ചിത്രം കണ്ടിട്ടുണ്ടാവുമല്ലോ, അതായത് രാജീവ് ഗാന്ധിയുടെ ചിത്രം, മറ്റേ രാഹുൽ ഗാന്ധിയുടെ ചിത്രം, പ്രിയങ്ക ഗാന്ധിയുടെ ചിത്രം, അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെ ചിത്രം, പിന്നെ ഒരു പട്ടിയുടെ ചിത്രം വെച്ചിട്ട് ഇനി ഇതിൽ പട്ടി മാത്രമേ ലോക്സഭയിലേക്ക് പോകാനുള്ളൂ എന്ന് പറയുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഇമേജ് മോദിയെ ഭയപ്പെടുത്തുന്നതിൻ്റെ, BJPയെ ഭയപ്പെടുത്തുന്നതിൻ്റെ ലക്ഷണമാണ്.
BJP ഭയപ്പെടുത്തുന്ന ലക്ഷണമാണ്.
ആ ലക്ഷണത്തെ പ്രതിരോധിക്കാൻ അവർ ശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
ഇല്ല.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം അമിത്ഷായും നരേന്ദ്രമോദിയുമെല്ലാം ഈ ഹത്യാദിൻ, അതായത് ഭരണഘടന കൊല്ലപ്പെട്ട ദിവസം എന്നുള്ളതൊക്കെയുള്ള വലിയൊരു പ്രചാരണം കൊടുക്കുന്നതും ആ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നതൊക്കെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്ന കാര്യമാണ്. നമ്മളതിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ അത് ചെയ്യേണ്ടി വന്നതിൻ്റെ കാരണം പ്രധാനപ്പെട്ടതാണ്. കാരണം റൈസിങ് ഇമേജ് ഓഫ് രാഹുൽ ഗാന്ധി എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയെ നേരത്തെ പപ്പു എന്ന് വിളിച്ചിരുന്നു. ഇപ്പൊ സത്യത്തിൽ പപ്പു എന്നൊന്നും വിളിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ രാഹുൽ ഗാന്ധി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധി ഈ ജാതി സെൻസസും അതിൻ്റെ പൊളിറ്റിക്സും എടുത്തുകൊണ്ട് മുന്നോട്ട് വരും എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ശിവഭഗവാനെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി അതിനുശേഷം ഗുജറാത്തിൽ ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുമെന്ന് പറഞ്ഞു. ആ തോൽപ്പിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. കാരണം അവിടെ ഒരു സീറ്റ് കഴിഞ്ഞ 2 തവണ നഷ്ടപ്പെടാത്ത ഒരു സീറ്റ് അവിടെ ഏറ്റവും ആദ്യമായി തവണ BJPക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതെല്ലാം വലിയ അങ്കലാപ്പിലാക്കിയിട്ടുള്ള BJP ഇത് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമുക്കറിയാലോ നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിൽ വന്നിട്ടുള്ള റിസൾട്ടുണ്ട്. ഇനി അടുത്തൊരു 10 സീറ്റുകളിൽ UP ഉടനെ തന്നെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നുണ്ട്. അതുകൂടാതെ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം BJPയെ വല്ലാതെ പേടിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ ഒരു മറുമരുന്നുമായി ഇറങ്ങിയിട്ടുള്ളത്. അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പക്ഷേ അതിനെ സത്യത്തിൽ എങ്ങനെ ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ള ചർച്ച
ഈ ഒരു ക്യാമ്പയിൻ കേരളത്തിൽ എത്രത്തോളം ബാധിക്കാൻ സാധ്യതയുണ്ട്? കേരളത്തിലെ കോൺഗ്രസിനെ?
കേരളത്തിൽ സ്വാഭാവികമായിട്ടും ഈ ഭരണഘടന എന്ന് പറയുന്നൊരു കാര്യമൊന്നും വലുതായിട്ട് കോൺഗ്രസിനെ ഒന്നും ബാധിക്കും, സ്വാഭാവികമായിട്ടുള്ളൊരു വളർച്ച തന്നെ ബാധിക്കുള്ളൂ. പിന്നെ കേരളത്തിൽ ഒരിക്കലും BJPയുടെ ഒരു ക്യാമ്പയിനും ഇവിടെ ക്ലച്ച് പിടിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? അതായത് ഇപ്പോൾ സ്വച്ഛ് ഭാരത് അല്ലെങ്കിൽ സബ്കാ സാത്ത് സബ്കാ വികാസ്, ഇങ്ങനെയുള്ള ഒരു സ്ലോഗനും ശരിക്കും നമ്മുടെ കേരളത്തിലേക്ക് അധികം വരാറില്ല.
ഉം, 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 ഉം,
അത് ഇന്ന് മുതൽ തുടങ്ങിയതല്ല. ഇപ്പം നാഷണൽ സ്ലോഗനുകളെല്ലാം, അതായത് ഈ കൈകൾ എന്നും സാധാരണക്കാരനോടൊപ്പം എന്ന് പറഞ്ഞുള്ള സ്ലോഗൻ, ഇതൊക്കെ വലിയ കോടിക്കണക്കിന് രൂപ കൊടുത്ത ആളുകൾ എഴുതി കൊടുക്കുന്ന സ്ലോഗനുകളാണ് കോൺഗ്രസിനൊക്കെ പോലും.
ഉം, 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 ഉം.
ഇതൊന്നും പലപ്പോഴും നമ്മുടെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റ് ആയതുകൊണ്ട് ഉത്തരേന്ത്യയിൽ അതെല്ലാം വലിയ തോതിൽ സ്വാധീനിക്കും. ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ആ സ്വാധീനം കുറച്ചുകൂടി കുറയും. അതിൻ്റെ സ്വാധീനം കുറച്ചുകൂടി കുറവായിരിക്കും കേരളത്തിലേക്ക് എത്തുമ്പോൾ. കേരളത്തിൽ ഒരു കാര്യം കൂടി പറയാം, BJPയുടെ ഒരു ക്യാമ്പയിനും വിജയിക്കാറില്ല. കാരണം BJPയുടെ ഒരു നേതാക്കളും പലപ്പോഴും ഇപ്പം ഞാനൊക്കെ ചെയ്യുന്ന ചില വീഡിയോകൾക്കകത്ത് പോലും ആളുകൾ വന്ന് പറയാറുണ്ട്, ഇപ്പം മുസ്ലിം മറ്റേ നിയമത്തിൻ്റെ കാര്യത്തിൽ, മുത്തലാഖിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ചില ഹിജാബിൻ്റെ കാര്യത്തിലൊക്കെ ഈ BJP എടുക്കുന്ന ചില നിലപാടുകൾ, മുസ്ലിം സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് ഇപ്പോൾ വിധിയുണ്ടായിട്ടുള്ളത്, ഇതൊന്നും സത്യത്തിൽ കേരളത്തിൽ ഒരു BJP നേതാവും പ്രചരിപ്പിക്കാറില്ല. അവരാരും തന്നെ ഒരു ക്യാമ്പയിനായി ഏറ്റെടുത്ത് നടത്താറില്ല. അതുകൊണ്ട് ഈ ഹത്യാ ദിനമൊക്കെ തന്നെ ഇവിടെ അങ്ങനെ വലിയ തോതിലൊന്നും ഉണ്ടാവില്ല.
അത് വലിയ ക്യാമ്പയിൻ നടത്താൻ പോവാന്നാ പറയുന്നത്
പിന്നെ അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയോ? പ്രശ്നം ഇത് തെറ്റായിരുന്നു എന്ന് കോൺഗ്രസ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
പ്രാദേശിക തലത്തിൽ തന്നെ. അതെ, അവർ പറഞ്ഞിട്ടുണ്ട്.
നാളെ മറ്റേ അയ്യപ്പദാസ് ഒരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ അയ്യപ്പദാസിൻ്റെ മകനോ അല്ലെങ്കിൽ കൊച്ചുമകനോ വന്നിട്ട് പറയുന്നതാണ് എൻ്റെ മുത്തശ്ശി ചെയ്തത് തെറ്റായിരുന്നു, അത് അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് പ്രഖ്യാപിക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. AK Antony വന്നിട്ട് പറയുകയാണ് വിമോചന സമരം തെറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ചിട്ട് നമ്മൾ വിമോചന സമരം തെറ്റാ അല്ല, ഞാൻ നിങ്ങൾ അല്ല അല്ല അയ്യപ്പദാസ് ചെയ്ത് തെറ്റ്, അയ്യപ്പദാസ് എൻ്റെ അടുത്ത് പറയുകയാണ് തെറ്റായിരുന്നു.
പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല, തെറ്റാണെന്ന് പറയേണ്ടവർ പറഞ്ഞു കഴിഞ്ഞു.
അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുകയാണ്, അപ്പം അതിന് കാര്യമില്ല.
അല്ല, അർത്ഥമില്ല. അതെ,
പിന്നെ അതിൻ്റെ പിന്നിലുള്ള പ്രശ്നം ഭരണഘടനയെ മാനിക്കാത്തത് ഞങ്ങളാണ് എന്ന് പറയുന്ന ഒരു ഇമേജ് ഇപ്പോൾ BJP കൊണ്ടെന്ന് BJPക്ക് മനസ്സിലായി. ആ ഭരണഘടന തിരുത്താൻ സാധ്യതയുള്ളത് BJP ആണെന്ന് പറയുന്ന തോന്നൽ ജനത്തിനുണ്ടെന്ന് മനസ്സിലായി. ആ തോന്നലിൻ്റെ ഇമേജിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതെന്ന് പറയുന്നത്.
ഉള്ള ഒരു തന്ത്രമാണ്.
അത് കേരളത്തിലൊക്കെ അത് അങ്ങനെ വലിയ വിജയിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കേരളത്തിലിപ്പോൾ രാഹുൽ ഗാന്ധിനെ പോലെ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ മറ്റേ പോക്കറ്റ് ഭരണഘടന ഉയർത്തിക്കാട്ടി ഒന്നും പ്രസംഗിക്കേണ്ട ആവശ്യം ഇല്ല. അതൊന്നും ഇവിടെ സ്വാഭാവികമായിട്ട് നടക്കില്ല. പിന്നെ ഇവിടെ സംഭവിക്കാൻ വേറെ കാര്യം കൂടിയുണ്ട്, ഇവർക്കകത്തുള്ള ഇടി മാറിയിട്ട് വേണം ഇവർ പുറത്തുള്ള ആളുകളെ കൂടെ. സത്യത്തിൽ ഇവിടെ കേരളത്തിലുള്ള BJPയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ പുറത്തുനിന്ന് വരരുതെന്നാണ് അവർ വിചാരിക്കുന്നത്.
അല്ല, അവര് സുരേഷ് ഗോപിയെ പോലും അവരുടെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞല്ലോ, സുരേഷ് ഗോപി എന്ന് BJP കാരനൊന്നും അല്ല.
അത് CKP പറഞ്ഞത് അത് സത്യമാണ്.
അതെ,
സുരേഷ് ഗോപി എന്താണ് BJPക്കാരനായിട്ട്? CK Padmanabhan എന്ന് പറയുന്ന ബുദ്ധിമാനായ മികച്ച നേതാവാണ് അയാൾ. അദ്ദേഹം പറഞ്ഞൊരു കാര്യമൊക്കെ കറക്റ്റാണ്. നമ്മളൊരു ഭരണത്തിലിരിക്കുമ്പോൾ പുറമേ നിന്നുള്ള നിരവധി ആളുകൾ ഈ ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ഇതിനകത്തേക്ക് വന്ന് കയറും. അല്ലാതെ അവരാരും നമ്മുടെ ആശയത്തോടോ അല്ലെങ്കിൽ ഇതിനോടോ ഒന്നും താല്പര്യമുള്ളവരായിക്കൊള്ളണമെന്ന് ഇല്ല. പിന്നെ സുരേഷ് ഗോപി മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി എന്താ പറഞ്ഞത്? BJPയുടെ വോട്ട് കൊണ്ടല്ല ഞാൻ ജയിച്ചത്, പകരം എനിക്ക് കിട്ടിയ വോട്ട് കൊണ്ടാണെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞു അതെ.
അപ്പം ഞാനതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, BJP ഇനി പല കമൻറ്റുകളും ശരിക്കും അതിപ്പോ ഈ ഹത്യാദിനം കേരളത്തിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയാം? ഏറ്റവും വലിയ കോമഡി ഉണ്ട്, താങ്കൾ ചോദിച്ചതായി. ഭാരതമാതാവാണ് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞേക്കണം സുരേഷ് ഗോപി.
അതെ, സുരേഷ് ഗോപി
പിന്നെ സുരേഷ് ഗോപി എന്തെടുത്തിട്ട് എതിർക്കും?
ശരിയാണ്.
ഒരു കേന്ദ്ര സഹമന്ത്രി പറഞ്ഞേക്കണേണ് നിങ്ങൾ ഈ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ഭാരതമാതാവും കെ കരുണാകരൻ എന്നാണ് മറ്റേ കേരളത്തിന്റെ പിതാവും വികസന പിതാവും ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പിതാവും
പുള്ളി വായി തോന്നി എന്തൊക്കെയോ പറഞ്ഞേക്കണാണ്.
അതെ
സത്യത്തിൽ ഇനി എങ്ങനെ ഇവിടെ ഹത്യാദിനം ആചരിക്കും? അതായത് ഇനി സുരേഷ് ഗോപി വന്നിട്ട് പറയാ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അന്ന് ഭരണഘടനയെ കൊന്നാണെന്ന് പറയാ. അപ്പൊ ഇങ്ങ് വന്ന പോലെ നിങ്ങൾ എങ്ങനെയാണ് ഭാരതമാതാവ് എന്ന് പിന്നെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അപ്പൊ പുള്ളി അവിടെ കിടന്ന് ഉരുളണ്ടി.
വരും.
കാരണം പുള്ളി ഒന്നൊരു സീസണിന്റെ പൊളിറ്റീഷ്യൻ അല്ല. അപ്പൊ അതുകൊണ്ട് പുള്ളിക്ക് ഇതൊന്നും ഹാൻഡിൽ ചെയ്ത് പരിചയമില്ല. എൻ്റെ വിശ്വാസത്തിൽ ഇപ്പൊ തന്നെ സുരേഷ് ഗോപി ശ്വാസം മുട്ടുകയാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. കാരണം അദ്ദേഹം വളരെ പ്രിവിലേജ്ഡായി കാരവനകത്തിരുന്ന് ഇറങ്ങി വരുമ്പോൾ അഭിനയിക്കുന്നു, അങ്ങനെ തിരിച്ചു പോകുന്നു. അയാൾ പറയുന്ന ഈ നമ്മളൊരു സൂപ്പർ സ്റ്റാറൊക്കെ ആയിട്ടുള്ള ഗുണം എന്താണെന്നറിയോ? പിന്നെ എല്ലാം നമുക്ക് ചുറ്റുമായിരിക്കും. നമ്മളെ ഇഷ്ടക്കേട്, നമ്മുടെ ഫുഡ്, നമ്മുടെ സൗകര്യത്തിനെല്ലാം അനുസരിച്ചായിരിക്കും അവർ നിൽക്കുക. ആ പ്രിവിലേജ് ഒരിക്കലും രാഷ്ട്രീയത്തിൽ കിട്ടില്ല.
സറൗണ്ടിങ്സ് കിട്ടണമെന്നില്ല.
അതുകൊണ്ട് പുള്ളിയിലെ ചില ചെറിയ വാക്കുകളോ ചില പ്രതിഷേധങ്ങളോ ഒക്കെ പോലും പുള്ളിനെ വേദനിപ്പിക്കുകയും പുള്ളി ചൂടാവുകയൊക്കെ ചെയ്യും. കാരണം പുള്ളിക്കത് ശീലമില്ല കഴിഞ്ഞൊരു 10-20 കൊല്ലമായിട്ട്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇനി ഹത്യാദിനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഭാരതമാതാവായിട്ടുള്ള ഇന്ദിരാഗാന്ധി മറ്റേ ഇന്ത്യൻ ഭരണഘടനയെ കൊന്നതാണെന്ന് സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരും. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഭാരതമാതാവെന്ന് വിളിക്കുന്നത്?
സാർ, ഇതിലൂടെ ഒരു സന്ദേശം ഉണ്ടാകുന്നില്ല? അതായത് BJPയുടെ ഒരു ഹിന്ദി ബെൽറ്റ് രാഷ്ട്രീയ ബുദ്ധി ഒരു ചെറുതായി തോറ്റു തുടങ്ങുന്നതിൻ്റെ ലക്ഷണമല്ലേ? ഇപ്പൊ ഈ
അല്ല, സ്വാഭാവികമായിട്ടൊന്നേ, അല്ലെങ്കിൽ തോറ്റു തുടങ്ങുന്നില്ലെങ്കിൽ ആരാണ് ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ തോറ്റു തുടങ്ങുമ്പോഴോ നിങ്ങൾക്കൊരു തിരിച്ചടി നേരിടുമ്പോഴാണ് നിങ്ങൾ വിജിലന്റ് ആവുന്നത്.
അവരുടെ ഹിന്ദി രാഷ്ട്രീയം, ഉത്തരേന്ത്യൻ രാഷ്ട്രീയം, അതെ
ഇപ്പൊ അവർക്ക് മനസ്സിലായ ഒരു കാര്യം, അല്ല, ഉത്തരേന്ത്യൻ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സത്യത്തിൽ ഈ ഹിന്ദി ഹൃദയഭൂമിയിലാണ് BJPക്ക് വലിയ തിരിച്ചടികൾ കഴിഞ്ഞ തവണ നേരിട്ടത്.
അതെ അതെ
അതായത് 62 സീറ്റിൽ നിന്ന് ഇപ്പോൾ ഉത്തർപ്രദേശിൽ മാത്രം ഏതാണ്ട് 33 സീറ്റായി ചുരുങ്ങി.
ചുരുങ്ങി.
അപ്പൊ ഞാൻ പറഞ്ഞത് അത്രയും വലിയൊരു വീഴ്ച ഉണ്ടാകുന്നു. ഇപ്പൊ ഉത്തരാഖണ്ഡിൽ തന്നെ വീണ്ടും ചില സീറ്റുകളിൽ അവർ തോറ്റിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ബീഹാറിൽ അവർക്ക് പ്രതീക്ഷിച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും അത് JDUവിൻ്റെ ഒപ്പം നിന്നുകൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് പല കാര്യങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയുണ്ട് എന്നവർ മനസ്സിലാക്കി അവർക്ക് നേരെ വന്നിട്ടുള്ള ഒരു ഇമേജ് ഉണ്ട്. ആ ഇമേജ് പൊളിക്കാൻ അവർ ശ്രമിക്കുന്നു. അതായത് പൊളിക്കാൻ ശ്രമിക്കുന്നു.
അവർക്ക് നേരെ വന്നതിനെ പൊളിക്കാനുള്ള ഒരു
ആ ഇമേജ് വരുത്തിയതിൽ വലിയ പങ്ക് ശരിക്കും യൂട്യൂബർമാർക്കാണ്.
അവർക്ക്
രണ്ടാമത്തെ ഏറ്റവും വലിയ പങ്ക് രാഹുൽ ഗാന്ധിക്കാണ്. രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് മറുപടി പറഞ്ഞത്. അപ്പൊ അതിനെ പൊളിക്കാതെ വേറെ നിവൃത്തിയില്ല, രക്ഷപ്പെടില്ല. അപ്പൊ അത് പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ.
ഈ
അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും ഒരു തിരിച്ചടി നേരിട്ടേക്കാമെന്നുള്ള പ്രതീക്ഷയിൽ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും കൈകാറ്റിട്ടടിച്ച് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണ്.
കയറു ഒന്ന് രക്ഷപ്പെടാനുള്ള ഒരു തന്ത്രമാണ്.
സത്യമാണത്.
ആവട്ടെ.